ഓക്കെ, എണീക്ക്, ഡാൻസ് പഠിക്കാം.
ചേച്ചി, എനിക്ക് ഡാൻസും പാട്ടൊന്നും അറിഞ്ഞൂടാ.
നിനക്കൊന്നും അറിയത്തില്ലെന്ന് ഞങ്ങക്ക് നല്ലോണം അറിയാം. ഇപ്പൊ ഞങ്ങള് പറയുന്ന അങ്ങ് ചെയ്താ മതി.
അതെ, എണീക്ക്, വാ പഠിക്കാം. മാറ്, ഞാൻ പഠിപ്പിക്കാം. കുറച്ച് ഹെവി സ്റ്റെപ്സ് ഇടണം, എന്നാലേ കൈയടി കിട്ടൂ, അല്ലേ?
ആ, ബേസിക്സ് വേണ്ട, മെയിൻ ഐറ്റം പിടി.
ക്ലാസിക്കലും അതെയല്ല.
ആ, ഈ ഈ- ഈ- ആ, അത് പിടി.
വാ, നമുക്ക് നമസ്കരിക്കാം. പിടിച്ചോ. ഇങ്ങനെയല്ല, ഇങ്ങനെ. ആ, അത് തന്നെ.
അതാണ്.
വൺ ടു, ഇങ്ങനെ പിടിക്കേ. ആ, three four five six seven eight nine ten. Okay, ഇങ്ങനെ
മക്കളെ, ഗുരുക്കളുടെ കാലി വീണ് അനുഗ്രഹം വാങ്ങ്.
ഡാൻസിൽ അവള് ശോഭിക്കും.
ശോഭി ആരാ പഠിപ്പിക്കുന്നേ?
ആ സാധനം കണ്ട. ശരി, അടുത്ത് തുറന്നോട് തുറന്നോട്.
അടുത്ത് ഈ സ്റ്റെപ്പ് പഠിച്ചു കഴിഞ്ഞാൽ കയ്യടി ഉറപ്പാണേ. ഓക്കെ, ആദ്യം ഞാൻ കാല് പറഞ്ഞുതരാം, പിന്നെ കൈയും കൂടെ പറഞ്ഞുതരാം.
വരട്ടെ വരട്ടെ.
ഒരുമിച്ച് ഞാൻ കളിക്കണം. ഓക്കെ. തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ കളി.
ഏ?
ആ, തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ കളി. പാറു, ഒരു തവണയും കൂടെ ഞാൻ കാണിച്ചു തരും. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പഠിക്കണം. ഓക്കെ, നോക്കിക്കോ. ഇരിക്കുക, അരമണ്ടല്ലേ ഇരിക്കും. Okay, one two three go. തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ. കൈ കൂടെ കാണിച്ചു തരാം. തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ. ശരി,
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മായി.
ആ ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞില്ല? സിമ്പിളായിട്ടല്ലേ പറഞ്ഞു കൊടുത്തേ?
ആമാ, ഉം.
കാല് പ്രത്യേകം, കൈ പ്രത്യേകം. ഞാൻ പഠിപ്പിച്ച നിധി കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും?
പാറുവേ, അമ്മായി മര്യാദയ്ക്ക് കാണിച്ചു തരുമല്ലേ? അത് നോക്കി പഠിച്ച എന്താണ് കുഴപ്പം?
എനിക്ക് ഡാൻസ് പഠിക്കണ്ട. പഠിക്കണം തോന്നുമ്പോ ഞാൻ പറയാം.
ആ, അതൊന്നും പറ്റൂല.
അത് തന്നെ, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല അണ്ണേ. ഞങ്ങള് ഞങ്ങള് പറയും, അതേപോലെ നീ ചെയ്യും കേട്ടാ. ഞങ്ങളെ പഠിപ്പിക്കണമെല്ലാം ചെയ്താൽ മതി, അല്ലാതെ ഇനി വല്ലതും പറഞ്ഞു കിട്ടിക്കഴിഞ്ഞാ.
അമ്മായി കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇങ്ങോട്ട് നീ അടുത്ത് പറഞ്ഞുതരാം.
ഓക്കെ.
വൺ
ആ
One two three.
two three. തക്കിട്ട. ഇങ്ങനെയല്ല, ഇങ്ങനെ തക്കിട്ട.
കിട്ട കീ എവിടെ? കീ.
കീ കണ്ട ഇതാണ്.
ഡേ, കീ ആണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്.
ഇറങ്ങി പോടാ.
അല്ലാതെ ഇതിനെ കൊണ്ട് നടക്കുമെന്ന് എനിക്കൊന്നും തോന്നുന്നില്ല. വേറെ വല്ലതും പഠിപ്പിച്ചോടു.
അങ്ങനെ പറഞ്ഞ പറ്റൂലല്ലോ, നമുക്ക് എന്തായാലും പഠിപ്പിച്ചല്ലേ പറ്റുള്ളൂ.
ആ, കയ്യടി കാണിക്കുന്ന സ്റ്റെപ്പ് വേണ്ട നമുക്ക്.
തക്കിട്ട മാറ്റി വല്ല വല്ല ചക്കിട്ടയാക്കാൻ പറ്റുമോ?
എടി, ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിയ കയ്യടി കിട്ടുമോ? ഇങ്ങനെ ചവിട്ടിയ കയ്യടി കിട്ടും. ഇങ്ങനെ ചവിട്ടിയ കയ്യടി.
എന്നാ പിന്നെ ഇങ്ങനെ ചവിട്ടിയ കൈയുടെ കൂടെ കിട്ടോ? ഇല്ലല്ലോ.
അത് പഠിക്കണമല്ലോ, പഠിപ്പിക്കാനല്ലേ നമ്മളിവിടെ നിക്കണേ.
അങ്ങനെ പഠിപ്പിച്ചു കൊടു,
പഠിപ്പിക്കല്ലേ ചെയ്യണം. അപ്പൊ കീ അവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ
കൊച്ചിന് സാധനം കിട്ടണ്ടേ?
നീ ആദ്യം വാടാ.
അമ്മൂമ്മ എനിക്ക് ഡാൻസ് പഠിക്കണ്ട.
ആഹാ, അതൊന്നും പറഞ്ഞാ പറ്റൂല, നീ പഠിച്ചേ പറ്റുള്ളൂ.
അവക്ക് ഇഷ്ടമില്ലെങ്കിൽ അവളെ പഠിപ്പിക്കണ്ട.
അയ്യടാ, അങ്ങനെയാണെങ്കിലേ അവക്ക് സ്കൂളിൽ പോയി ഇഷ്ടമല്ല. അമ്മൂമ്മ സ്കൂളിൽ വിടുന്നില്ല അവളെ?
അത് പറ്റത്തില്ല, സ്കൂളിൽ പോയേ പറ്റത്തുള്ളൂ.
ആ, അത് തന്നെ, ഇത് ഇത് തന്നെ അത്.
അമ്മൂമ്മ അമ്മൂമ്മ പോയി.
അമ്മൂമ്മ എനിക്ക് ഡാൻസ് പഠിക്കണ്ട.
ആ ഡാൻസ് നിന്നെ ഞങ്ങൾ ഇപ്പൊ പഠിപ്പിക്കാം. അമ്മൂമ്മ ചെല്ല് ചെല്ല് ചെല്ല്
ചെല്ല് ചെല്ല് ചെല്ല് ചെല്ല് ചെല്ല്.
நான் இங்க நிக்கிறேன் LECHU.
പോയി പോയി.
യാരും നിക്ക വേണ്ട.
Tata, bye bye, see you. ഈ ഏരിയയിലോട്ട് വരല്ലേ.
പഠിക്കാം. തക്കിട്ട തക്കിട്ട പഠി. ഇങ്ങനെ നിക്കാനല്ല പറഞ്ഞേ, ഇങ്ങനെ ഇരി അവിടെ.
അരമണ്ഡലം.
ഇങ്ങനെയല്ല, ഇങ്ങനെ.
ഇടി അരമണ്ഡലം വരെ എത്ത്.
അരമണ്ഡലത്തില് കാലെങ്ങനെ വെച്ചേക്കണം ഞാൻ. അത് നോക്ക്, എൽ ഷേപ്പ് വേണം, എൽ ഷേപ്പ്. ഇല്ല, തിരി തിരി തിരി. അമ്മേ. ആ, ഇനി ഞാൻ പറയണ പോലെ കളിച്ചോ. തക്കിട്ട. അയ്യോ വേദനിക്കും. തക്കിട്ട.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.